ഇന്ത്യയിലെ ജനപ്രിയ ഹാച്ച് ബാക്ക് ആണ് maruti suzuki Swift. ഇന്ത്യയിലെ ഈ ഹാച്ച് ബാക്കിന്റെ പ്രാരംഭ വില ഏഴ് ലക്ഷം രൂപയിലും താഴെയാണ്. എന്നാൽ പുതിയൊരു ഇപ്പോൾ പുറത്തിറങ്ങുന്ന പുതിയൊരു സ്വിഫ്റ്റിന്റെ വില കേൾക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും ഞെട്ടാൻ തന്നെയാണ് സാധ്യത. ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് ഈ swift കാറിന്റെ വില കേൾക്കുമ്പോൾ നമ്മൾ എന്തായാലും ഞെട്ടും, വിചിത്രമായും തോന്നും. എന്നാൽ ഇവിടെ നമ്മൾ ഇന്ത്യയിൽ വിൽക്കുന്ന സ്വിഫ്റ്റിനെ കുറിച്ചല്ല, മറിച്ച് suzuki Swift സ്പോർട്ടിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അതൊരു സ്പോർട്ടി പ്രീമിയം ഹാച്ച് ബാക്ക് ആണ്. ഇത് ഇന്ത്യയിൽ വിൽക്കുന്നുമില്ല, പക്ഷേ ഏഷ്യയിലെ ചില വികസിത രാജ്യങ്ങളിലും യൂറോപ്യൻ വിപണിയിലും വിൽക്കുന്നുമുണ്ട്. ഇപ്പോൾ suzuki മലേഷ്യൻ swift സ്പോർട്ടിന്റെ ഫൈനൽ എഡിഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് സ്റ്റാൻഡേർഡ് swift സ്പോർട്ടിനും സിൽവർ എഡിഷനും ഇടയിൽ സ്ഥാപിക്കും. ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് അതിന്റെ എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. suzuki Swift സ്പോർട്ടിന്റെ ഫൈനൽ എഡിഷന്റെ വില ഇത്രയധികം വർദ്ധിക്കാൻ കാരണം എന്താണ് എന്നുള്ളത് നമ്മൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും. ഇതൊരു കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റ് ആയിട്ടാണ് malaysia യിലേക്ക് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. malaysia യിലെ suzuki കാറുകളുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരും വിതരണക്കാരുമായ നാസ ഈസ്റ്റേൺ മോട്ടോഴ്സ് ആണ് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. സൗന്ദര്യവർദ്ധകമായി അതിശയിപ്പിക്കുന്ന സവിശേഷതകൾ ഇതിന് നൽകിയിട്ടുമുണ്ട്. കൂടാതെ സവിശേഷതകളുടെ കാര്യത്തിലും ഈ കാറുകൾ മുന്നിട്ട് തന്നെയാണ്. മലേഷ്യൻ വിപണിയെയും ഉപഭോക്താക്കളുടെ ആവശ്യങ്ങളെയും കണക്കിലെടുത്ത് suzuki Swift sport final എഡിഷനിൽ നിരവധി ആക്സസറികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ സവിശേഷതകളെ കുറിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ പേൾ സൂപ്പർ ബ്ലാക്ക് കളർ ഓപ്ഷനിൽ വരുന്ന ഈ കാറിന്റെ ബോണറ്റിലെയും ഡോറുകളിലെയും ഡെക്കുകളെയും സ്വർണ്ണ ഫിനിഷ് നിലനിർത്തിയിട്ടുണ്ട്. പിൻവാതിലിൽ സ്പോർട്ട് അക്ഷരം കൈകൊണ്ട് എഴുതിയ രീതിയിൽ കാണാനും സാധിക്കും. ഇത് അതിന്റെ ലുക്ക് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതാണ്. Malaysia final edition sixty eight Swift Sport emblem അതിന്റെ മുൻവാതിലിലും ടെയിൽ ഗേറ്റിലും കാണാൻ സാധിക്കും. കാർബൺ ഫൈബർ ഫിനിഷുള്ള ഡ്യുവൽ എക്സോസ്റ്റും ഇതിനുണ്ട്. L E D projector ഹെഡ്ലാമ്പുകൾ, auto fold O R V എമ്മുകൾ, പതിനാറ് ഇഞ്ച് മെഷീൻഡ് അലോയ് വീലുകൾ, keyless entry, reverse camera, paddle ഷിഫ്റ്റുകൾ, cruise control, Android Auto, Apple CarPlay smart, ആറ് എയർ ബാഗുകൾ, എ ബി എസും അതിന്റെ കൂടെ ഇ ബി ഐയും ഇ എസ് പി, ഐസോഫിക്സ് തുടങ്ങിയ സവിശേഷതകൾ ഇതിലുണ്ട്. suzuki Swift sport final എഡിഷന്റെ പെർഫോമൻസിനെ കുറിച്ചാണ് നമ്മൾ ഇനി പറയുന്നത് എന്നുണ്ടെങ്കിൽ ഒന്നേ ദശാംശം നാല് litre K fourteen C turbo charged inline four petrol engine കരുത്തേകുന്നു. ഇത് നൂറ്റി നാൽപ്പത് കുതിരശക്തിയും ഇരുന്നൂറ്റി മുപ്പത് ന്യൂട്ടൺ മീറ്റർ പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനും ഇതിന് ലഭിക്കുന്നുമുണ്ട്. ഈ ഫ്രണ്ട് വീൽ ഡ്രൈവ് സ്പോർട്ടി ഹാച്ച്ബാക്കിന് മണിക്കൂറിൽ ഇരുന്നൂറ്റിയഞ്ച് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വെറും എട്ട് സെക്കൻഡിനുള്ളിൽ പൂജ്യം മുതൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാനും സാധിക്കുന്നതാണ്. suzuki Swift sport final എഡിഷന്റെ വില റിംഗറ്റിൽ പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരം, അതായത് ഇരുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. അതിന്റെ സ്റ്റാൻഡേർഡ് swift സ്പോർട്ടിന് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയുമാണ്. സിൽവർ എഡിഷന്റെ വില വരികയാണെങ്കിൽ എൺപത്തി മൂവായിരം കൂടുതലാണ്.